നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ വെള്ളിയാഴ്ച കോളേജ് ഡേ സെലിബ്രേഷൻ സംഘടിപ്പിച്ചു. പ്രശസ്ത സിനിമാ താരം വിഷ്ണു ഉണ്ണികൃഷ്ണൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. കലാഷ് ടു കെ ട്വന്റി ഫോർ എന്ന പേരിലായിരുന്നു പരിപാടികൾ.
പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി മികവ് പുലർത്തുന്ന കറുകടം മൗണ്ട് കാർമൽ കോളേജിൽ സംഘടിപ്പിച്ച കോളേജ് ഡേ സെലിബ്രേഷൻ വർണ്ണാഭമായി. അനിത ഫിലിപ്പ് ആൻഡ് ടീമിന്റെ രംഗപൂജയോടെയായിരുന്നു തുടക്കം. പ്രശസ്ത ചലച്ചിത്ര താരം വിഷ്ണു ഉണ്ണികൃഷ്ണൻ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഹായ്, നമസ്കാരം. മൗണ്ട് കാർമൽ കോളേജിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ കലാഷ് ടു കെ ട്വൻറ്റി ഫോർ എന്ന് പറയുന്ന പ്രോഗ്രാം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനും ഉണ്ട്. ഒത്തിരി സന്തോഷം.
പ്രശസ്ത കോമഡി ആർട്ടിസ്റ്റ് ബിനു തൃക്കാക്കര മുഖ്യാതിഥിയായിരുന്നു.
ഹായ്, നമസ്കാരം. ആ, എന്തായാലും മൗണ്ട് കാർമൽ മൗണ്ട് കാർമൽ കോളേജിൻ്റെ കോളേജ് ഡേ ആയിട്ടുള്ള ആ, കലാഷ് ടു കെ ട്വൻറ്റി ഫോറിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
ചെയർപേഴ്സൺ അലൻ സാജു അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ടി എം ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. General secretary Karthik Shine college union report അവതരിപ്പിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഷാജി മംഗലത്ത്, P T A vice president Raju George, bursar Febin baby, students welfare director Riji M Jacob, magazine editor Aditya Manoj, vice chairperson Catherine Mary Babu തുടങ്ങിയവർ സംസാരിച്ചു.
മൗണ്ട് കാർമൽ കോളേജ് കറുകടത്തിൻ്റെ കോളേജ് ഡേ കലാഷ് ടു കെ ട്വൻറ്റി ഫോർ ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ഞങ്ങളോടൊപ്പം ആ, ഫിലിം ആർട്ടിസ്റ്റ് വിഷ്ണു ഉണ്ണികൃഷ്ണനുണ്ട്. ഞങ്ങൾ കോളേജ് ഡേ വളരെ മനോഹരമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കോളേജ് ഡേയുടെ എല്ലാവിധ ആശംസകളും ഏറ്റവും സ്നേഹത്തോടുകൂടി നേരുന്നു.
ഏഴ് യു ജി പ്രോഗ്രാമും നാല് പി ജി പ്രോഗ്രാമുകളും നിലവിൽ കോളേജിലുണ്ട്. ഓരോ വിഷയങ്ങളിലും അതിവിദഗ്ധരായ അധ്യാപകരാണ് വിദ്യാർത്ഥികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളുമായി ഒപ്പമുള്ളത്. NAAC A grade with C G P A of three point two one award കരസ്ഥമാക്കാനും കോളേജിനായിട്ടുണ്ട്.
കറുകടം മൗണ്ട് കാർമൽ കോളേജിലെ പന്ത്രണ്ടാമത് കോളേജ് ദിനാഘോഷം സമുചിതമായ രീതിയിൽ ആഘോഷിക്കപ്പെടുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ സുദിനത്തിൽ ഈ ദിനാഘോഷത്തിൻ്റെ മംഗളങ്ങൾ എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്.
Media sixty, Kothamangalam.